പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വലിയ സിനിമ ചെയ്യാം എന്ന് പറഞ്ഞിറങ്ങി തിരിച്ചല്ല. ARM ഒരു COMMERCIAL സിനിമ അല്ലാതെ അതിനകത്ത് കുറച്ച് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു ഫെസ്റ്റിവൽ ഓഡിയൻസിന് വർക്ക് ആവുന്ന ഒരു ഇന്നർ ലെയേഴ്സ് ഉണ്ട്.
കള്ളനാണോ പോലീസാണോ ആദ്യം ഉണ്ടായത്? കള്ളൻ.
ARM ഇപ്രാവശ്യം കിട്ടിയത് 3 സ്റ്റേറ്റ്സ് അവാർഡ്സ് ആണ് കിട്ടിയത്.
അത് സിനിമ എന്ന് പറയുന്നത് ഒരു ജേണിയാണ്, ഒരു സ്ട്രഗിളാണ്. അതിങ്ങനെ നമ്മൾ അതിൻ്റെ പിറകെ ഓടിക്കൊണ്ടിരിക്കണം. ഞാൻ സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്നു. ഞാൻ സോഫ്റ്റ്വെയർ ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. അവിടെ നിന്ന് സിനിമ പാഷനായിട്ട് എടുത്ത് ആദ്യത്തെ സിനിമയിൽ തന്നെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു സർറിയൽ ഫീൽ തന്നെയാണ്.
അതെ.
ഒരു നാടിനെ ജയിച്ച കള്ളനാ നിന്റെ അച്ചാച്ചൻ.
ഡോർമെട്രിയിൽ നിന്ന് താജിലേക്ക്
കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് എന്ന് പറയുന്ന പോലെ അല്ലേ?
ഗവൺമെന്റിന്റെ ഒരു ഗസ്റ്റായിട്ട് നമുക്ക് അവിടെ പോകാൻ പറ്റിയതിൽ തന്നെ വലിയൊരു ഇതാണ്.
ഈ സിനിമകളൊക്കെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് ഒരു ഫിലിം ഡയറക്റ്റ് ചെയ്യുമ്പോഴത്തേനും?
സിനിമ അല്ലെങ്കിൽ സിനിമയിൽ ആഗ്രഹിക്കുന്ന ആളും അല്ലെങ്കിൽ അതിന് പ്രിപ്പയർ ചെയ്യുന്ന ആളും എന്തായാലും നമ്മൾ ഫിലിം ഫെസ്റ്റിവൽസ് ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. അതാണ് അതിൻ്റെ ഒരു ബേസ്. അല്ലെങ്കിൽ ajayante randam moshanam എന്ന് പറയുന്ന സുജിത്തേട്ടൻ ആദ്യം എഴുതിയ ഒരു ബേസിക് ഡ്രാഫ്റ്റിൽ നിന്ന് ഇപ്പം നമ്മൾ കാണുന്ന ഒരു ARM-ലേക്കുള്ള ജേണി അങ്ങനെ ഉണ്ടായതാണ്.
ഇതാവുന്നുണ്ട്. അതെ. ARM മൂവിയുടെ സംവിധായകൻ ജിതിൻ ലാലാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ARM cinema ഇപ്പൊ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും പല സ്ഥലങ്ങളിലും, ഇന്ത്യയിൽ മാത്രമല്ല പല രാജ്യങ്ങളിലും ഇപ്പോഴും ARM പ്രദർശിപ്പിക്കുന്നുണ്ട്. എന്താണ് ഇപ്പോൾ ARM കുറിച്ച് പറയാനുള്ളത്?
ഒരു വർഷമായി. അപ്പോൾ ഇപ്പോഴും അതിനെക്കുറിച്ച് ആൾക്കാർ സംസാരിക്കുന്നതിലും പിന്നെ ഇങ്ങനെ ഫെസ്റ്റിവൽസിൽ സെലക്ഷൻ കിട്ടുന്നതിലും ഭയങ്കര സന്തോഷമുണ്ട്.
അതെ
പിന്നെ ഈ പറയുന്ന സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്തും പിന്നെ ഇപ്പോൾ International Film Festival of India ഗോവയിൽ നടക്കുന്ന ഫെസ്റ്റിവൽ സെലക്ഷൻ ആയപ്പോഴും വീണ്ടും സംസാരിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ അങ്ങനെ ഒരു റെക്കഗ്നൈസേഷൻ കിട്ടിയപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പിയാണ്.
അതെ, ഹാപ്പി.
പക്ഷെ നമ്മൾ ഓൾറെഡി ARM-ന്ന് പുറത്ത് വന്നിട്ട് നമ്മൾ ഒരു കഴിഞ്ഞൊരു 6-7 മാസമായിട്ട് അല്ലെങ്കിൽ ഒരു വർഷമായിട്ട് അടുത്ത സിനിമയുടെ വർക്കിൽ തന്നെയാണ്.
അതെ. ഇപ്പം IFFI പോലുള്ള ഒരു ഫെസ്റ്റിവലില് ഒരു സിനിമ പ്രദർശിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഏതൊരു സംവിധായകന്റെ വലിയൊരു ആഗ്രഹമായിരിക്കും അത്. അപ്പം ഇപ്പൊ ARM ആ ഒരു അവസരമുണ്ട്. ഇപ്പം ARM പ്രദർശിപ്പിക്കാൻ പോവുകയാണ്. എന്ത് തോന്നുന്നു? എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
ഭയങ്കര സന്തോഷമാണ്. എനിക്ക് തോന്നുന്നു ഞാനൊരു 10 വർഷമായിട്ട് IFFIയിൽ പോകുന്ന ഒരു സാധാരണ ഡെലിഗേറ്റാണ്. അപ്പോൾ ഡെലിഗേറ്റിൽ നിന്ന് കോമ്പറ്റീഷനിലേക്ക് എത്തുക എന്ന് പറഞ്ഞത് തന്നെ ഒരു വലിയ ജേണിയാണത്.
അതെ.
ഒരു ഈ പറയുന്ന ഒരു 12 വർഷത്തോളം എടുത്തിട്ടാണ് അങ്ങനെ ഒരു ജേണിയിലേക്ക് എത്തിയത്. കാരണം ഞാൻ 2014 മുതൽ ഞാൻ പോകുന്നുണ്ട്. 2013 മുതൽ IFFKയും പോകുന്നുണ്ട്. അപ്പോൾ IFFKയിൽ പരിഗണിക്കാതിരുന്നപ്പോഴത്തേക്കൊരു വിഷമം ഉണ്ടായെങ്കിലും IFFIയിൽ കിട്ടിയത് ഒരു ഭയങ്കര ഇതായിട്ടാണ് തോന്നിയത്.
അതെ, അതിലും വലിയൊരു സ്ഥലത്ത് കിട്ടിന്ന് പറയുമ്പോ അല്ലേ?
അതെ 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 അതെ. നമ്മുടെ സ്വന്തം നാട്ടിൽ പരിഗണിച്ചില്ലെങ്കിലും ഈ പറയുന്ന സ്ഥിരം പോകുന്ന ഗോവയിൽ അങ്ങനെ ഒരു റെക്കഗ്നൈസേഷൻ കിട്ടിയത് ഭയങ്കര താങ്ക്ഫുള്ളും ഗ്രേറ്റ്ഫുള്ളും ഒക്കെ. അത് ഭയങ്കര, എനിക്ക് തോന്നുന്നു മറ്റേതിനേയും കാട്ടി എന്നെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കിയതും ഞാൻ അതിൻ്റെ ഇന്ത്യൻ പനോരമയുടെ ലിസ്റ്റ് ഇടാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നതും ഇഫിയുടെ റിസൾട്ടിന് വേണ്ടി തന്നെയായിരുന്നു.
അതെ.
കാരണം അത്രയും ഇഷ്ടമാണ് ഗോവയിൽ പോയിട്ട് ഫെസ്റ്റിവൽ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്.
അതെ.
കാരണം അത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടും നമുക്കങ്ങനെ ഭയങ്കര ഫിനാൻഷ്യൽ സെറ്റപ്പിൽ ഇല്ലാതിരുന്ന സമയത്തൊക്കെ ഫ്രണ്ട്സിൻ്റെ നിന്നൊക്കെ ബോറോ ചെയ്ത് ബസ്സിലും ട്രെയിനിലും ഒക്കെ കയറിയിട്ട് നമ്മൾ ഓരോ വർഷവും ഓരോ കഥയുണ്ട് നമുക്ക്.
അതെ.
ഒരു ലൈഫ് മെമ്മറി ആണ് ഗോവ ഇഫി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നിന്ന്, അല്ലെങ്കിൽ തമാശ പറയുകയാണെങ്കിൽ മറ്റേ ഡോർമെട്രിയിൽ നിന്ന് മറ്റേ താജിലേക്ക്
കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് എന്ന് പറയുന്ന പോലെ അല്ലേ?
ഗവൺമെൻറ്റിൻ്റെ ഒരു ഗസ്റ്റായിട്ട് നമുക്ക് അവിടെ പോകാൻ പറ്റിയതിൽ തന്നെ
വളരെ.
വലിയൊരു ഇതാണ്. കാരണം എല്ലാ പ്രാവശ്യവും ഞാൻ ഫെസ്റ്റിവലിന് ട്രെയിനിലാണ് പോകുന്നത്. ഈ ടൈമിൽ അവർ തന്നെ ഇഫി തന്നെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തത് കൊണ്ട് നമുക്ക് അങ്ങനെ പോകുന്നു. അല്ലെങ്കിൽ ഭയങ്കര നമ്മളങ്ങനെ ഒരുപാട് അങ്ങനെ ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ ആ ഒരു മോഡിൽ തന്നെ പോവുക, അത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരിക എന്നുള്ള ഒരു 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 ചടങ്ങാണത്.
അതെ. ഇപ്പം IFFIയിലെ ഓരോ സിനിമ, ഓരോ ദിവസവും ഓരോ സിനിമകളും പ്രദർശിപ്പിക്കുന്നുണ്ട്.
അതെ.
ഇപ്പം ഇത്രയും വർഷമായിട്ട് IFFIയിൽ പോകുന്നുണ്ട്. എത്രത്തോളം ഈ സിനിമകളൊക്കെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് ഒരു ഫിലിം ഡയറക്റ്റ് ചെയ്യുമ്പോഴത്തേനും?
അല്ല, ബേസിക്കലി ഒരു ഞാൻ അങ്ങനെ ഭയങ്കര മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ പറയുന്നതല്ല. ഏതൊരു സിനിമ അല്ലെങ്കിൽ സിനിമയിൽ ആഗ്രഹിക്കുന്ന ആളും അല്ലെങ്കിൽ അതിന് പ്രിപ്പയർ ചെയ്യുന്ന ആളും എന്തായാലും നമ്മൾ ഫിലിം ഫെസ്റ്റിവൽസാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. അതാണ് അതിൻ്റെ ഒരു ബേസ്. എൻ്റെ ഫിലിം സ്റ്റഡീസ് അല്ലെങ്കിൽ എൻ്റെ ഫിലിം സ്കൂളെന്ന് പറയുന്നത് ഫെസ്റ്റിവൽ ഫെസ്റ്റിവൽസിൽ സിനിമകൾ കാണുക എന്നുള്ളതാണ്. അത് നമ്മളിങ്ങനെ കോമ്പറ്റീഷനൊക്കെ പോലെ നേരത്തെ ആയിരുന്നു. പണ്ട് ഒരു ദിവസം നാലും എങ്ങനെയെങ്കിലും 4 സിനിമ കാണുക, അപ്പോൾ ടോട്ടല് ഇത്ര ദിവസത്തിലൊരു 48-50 സിനിമ കാണുക, നീ എത്ര കണ്ടു ഞാൻ ഇത്ര കണ്ടു എന്ന് പറയുക. അതേപോലെ IFFKയിൽ വന്നിട്ട്, കാരണം IFFIയിൽ വരുന്ന പല സിനിമകളും IFFKയിലുണ്ടാവും. അപ്പോൾ ഈ നീണ്ട ക്യൂവിൻ്റെ അവിടെ ചെന്നിട്ട് നമ്മൾ പറയും, ഓ ഇത് നമ്മൾ ഗോവയിൽ കണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ ഉള്ളൊരു അങ്ങനെയൊക്കെ ഒരു ഇതാണ്.
ജാഡ ടീംസിനെ പോലെ നടക്കുന്നത്.
പിന്നെ നമ്മൾ അതൊരു ആ കൾച്ചർ അല്ലെങ്കിൽ ആ ഒരു ഫെസ്റ്റിവൽ മൂഡ് ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്.
അതെ
നമ്മൾ ദൂരമെന്നൊക്കെ വിചാരിച്ച് പോകാൻ മടിക്കുമ്പോഴും പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ഒരു വലിയ ഫെസ്റ്റിവലാണ് അത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടുകാരെയും കാട്ടി അതിന് ഏറ്റവും കൂടുതൽ വിലയുള്ളത് പുറത്തുള്ള രാജ്യക്കാർക്കാണ്.
അതെ,
IFFI എന്ന് പറയുന്നത് ഹോൾ വേൾഡ് എടുത്തു കഴിഞ്ഞാൽ അത്രയും പ്രസ്റ്റീജിയസ് ആയിട്ടൊരു ഫെസ്റ്റിവലാണ്.
തീർച്ചയായും.
ആ ഫെസ്റ്റിവലിൽ സെലക്ഷൻ ജസ്റ്റ് സ്ക്രീനിങ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ അതേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷെ കോമ്പറ്റീഷനിൽ വരുമെന്നുള്ളത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം എനിക്ക് തോന്നുന്നു സ്റ്റേറ്റ് അവാർഡിൻ്റെ സമയത്താണെങ്കിലും എല്ലാവരും കുറേ പേരൊക്കെ ഇങ്ങനെ ഇത്തവണത്തെ ഡെബ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഇത്രയും വർഷമൊക്കെ.
തീർച്ചയായും.
അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, കിട്ടിയ സന്തോഷം എന്നുള്ളൊരിതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ഡിറക്ഷനെയും കാട്ടി ജൂറിക്ക് ഇഷ്ടപ്പെട്ടത് VFX സൂപ്പർവിഷനാണെന്ന് തോന്നുന്നു.
VFX.
അതുകൊണ്ട് ഏതാണെങ്കിലും നമുക്ക് അങ്ങനെ ഒരു അവാർഡ് കിട്ടി, കനകക്കുന്നിൽ സ്വന്തം നാട്ടിൽ പോയി ആ അവാർഡ് സ്വീകരിക്കാൻ പറ്റും എന്നുള്ളതിലാണ് ഭയങ്കര സന്തോഷം.
അതെ,
പിന്നെ വീണ്ടും ഈ പറയുന്ന IFFIയുടെ കൂടെ വന്നപ്പോഴത്തേക്ക് പിന്നെ അത് IFFIയുടെ കോമ്പറ്റീഷൻ വിൻ ചെയ്യോ ഇല്ലയോ എന്നുള്ളതൊക്കെ
ബാക്കി വരുന്ന കാര്യങ്ങളാണ്.
പിന്നെയുള്ള കാര്യമാണ്. പക്ഷേ അവിടെ പോയി നമ്മൾ ആ ഡെലിഗേറ്റ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ സിനിമ കാണാൻ വരുന്നവരുടെ കൂടെ കാണുക, അത് കഴിഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്, അവരുടെ ഇൻട്രാക്ഷനും, അതിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം നമ്മളിപ്പോൾ ഇത് തായ്വാനിലും ജർമ്മനിയിലും ഒക്കെ ഫെസ്റ്റിവലിൽ പോയ സമയത്ത് അവിടുത്തെ ആൾക്കാരുടെ ഈ പറയുന്നൊരു നമ്മുടെ സിനിമ എങ്ങനെ അവരെടുക്കുന്നു എന്നൊക്കെ ഉള്ള ഫീഡ്ബാക്കാണ് എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിച്ചിട്ടുള്ളത്.
അങ്ങനെ ഏറ്റവും കൂടുതൽ നമ്മളെ ടച്ച് ചെയ്തൊരു ഫീഡ്ബാക്ക് എന്ന് പറയാൻ എന്തായിരിക്കും?
തായ്വാനിലുള്ള ഗോൾഡൻ ഹോഴ്സ് ഫിലിം ഫെസ്റ്റിവലിൽ, കാരണം ഞങ്ങളത് ഈ ഇത്രയും ഫാൻസ് പോലെ അല്ലെങ്കിൽ ഭയങ്കര ഡൈഹാർട്ട് ഫാൻസിനെ പോലെ അവർ പെരുമാറുന്നതും ഗിഫ്റ്റ്സ് തരുന്നതും ഫോട്ടോ എടുക്കാനും, പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പം ഞങ്ങളവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് 1.5 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്ത് വന്ന് ഓട്ടോഗ്രാഫ്സും ഒക്കെ മേടിക്കുന്ന കണ്ടിട്ട് നമ്മൾ തന്നെ വിചാരിച്ചു ഇത് ഇത്തിരി കുറച്ച് ഓവറല്ലേ എന്ന് നമ്മൾ. പക്ഷെ അവരത്രയും സിനിമേനെ സ്നേഹിക്കുന്നുണ്ട്.
നമ്മുടെ കൾച്ചറിനെ സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ സിനിമയും നമ്മുടെ കൾച്ചറും. ഇപ്പം നമ്മളെ സിനിമയിൽ ഒരുപാട് ഈ പറയുന്ന കളരിയുടെ ഇത് കാണുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാം. അവർക്ക് ഇവിടുത്തെ ഇൻഡസ്ട്രി അറിയാം, ഇവിടെ നടക്കുന്ന ഗോസിപ്സ് അറിയാം, എല്ലാം അവർ അപ് ടു ഡേറ്റ് ആണ് അവർ. അല്ലാതെ തായ്വാനി സിനിമകൾ മാത്രം കാണുന്നു എന്നുള്ളതല്ല. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന വലിയ ഇൻഡസ്ട്രിയിൽ അവർക്ക് എല്ലാ ഇൻഡസ്ട്രിയിലുള്ള സിനിമയും അറിയാം, ആർട്ടിസ്റ്റിനെ അറിയാം. അതുപോലെ തന്നെ ചെറിയൊരു ഇതായിട്ടുള്ള നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രി പോലും അവർ ഫോളോ ചെയ്യുന്നുണ്ട്.
ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലുള്ളവരെക്കാട്ടി കൂടുതൽ അവരെ ഇഷ്ടപ്പെടുന്നുണ്ട് തീർച്ചയായും അല്ലേ?
അതെ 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 അതെ. കാരണം നമുക്കറിയാം, ഓക്കെ, ആക്ഷൻ കാര്യങ്ങളൊക്കെ ഈ പറയുന്നൊരു ഏഷ്യൻ ഓഡിയൻസിന് വർക്കാവും എന്നുള്ളതറിയാം. പക്ഷേ ബിജുക്കുട്ടൻ്റെ ഒക്കെ കോമഡിക്ക് സബ് ടൈറ്റിൽ വായിച്ചിട്ട് ചിരിക്കുക എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഇത് സത്യം പറഞ്ഞാൽ വലിയൊരു അംഗീകാരമാണ് നമുക്കില്ലേ?
ആ, അതെ അതെ. കാരണം അതൊരു 800-900 സീറ്റിംഗ് ഉണ്ടായിരുന്ന വലിയ തിയേറ്ററിലായിരുന്നു ARM കാണിച്ചത്. അപ്പോൾ ARM ഒരു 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 COMMERCIAL സിനിമ അല്ലാതെ അതിനകത്ത് കുറച്ച് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു ഫെസ്റ്റിവൽ ഓഡിയൻസിന് വർക്കാവുന്ന ഒരു ഇന്നർ ലെയേഴ്സ് ഉണ്ട്. അത് അവിടെ ഉള്ളവർ ഈ പറയുന്ന ഫെസ്റ്റിവൽസ് റൺ ചെയ്യുമ്പം അത് കിട്ടുന്നുള്ളത് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നതാണ്. അപ്പോൾ ഒരുപാട് അവർ ചർച്ച ചെയ്യുന്നുണ്ട് സിനിമേനെയും നമ്മുടെ കൾച്ചറിനെയൊക്കെ പറ്റി. ജർമ്മനിയിലാണെങ്കിലും ജർമ്മനിയിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഫെസ്റ്റിവൽ അറ്റൻഡ് ചെയ്യാൻ വന്നത്. അപ്പോൾ അവരുടെ ഒരു ഹാപ്പിനെസ്സും കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് അറിയത്തില്ലെങ്കിലും കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരാണ് വന്ന് നമ്മുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് പോയപ്പോൾ ഭയങ്കര ഒരു ഓക്കെ, നമ്മൾ ഒരു ഫുൾനെസ് കിട്ടുന്നത് അവിടെയായിരുന്നു.
അതെ, തീർച്ചയായും. ഇപ്പം അവാർഡ്സിലേക്ക് വരുവാണെങ്കിൽ ARM ഇപ്രാവശ്യം കിട്ടിയത് 3 സ്റ്റേറ്റ്സ് അവാർഡ്സ് ആണ് കിട്ടിയത്.
അതെ.
എന്ത് തോന്നുന്നു അവാർഡ്സ് ഒക്കെ കൈ കിട്ടിയപ്പോഴത്തേനും? നമ്മൾ ഡയറക്ടർ എന്ന നിലയിലല്ല, നമ്മൾ നേരത്തെ പറഞ്ഞു VFX എന്ന നിലയിലാണ് അവാർഡ് കിട്ടിയത്. അതുപോലെ തന്നെ ടൊവിനോയ്ക്ക് കിട്ടി, പാട്ട് പാടിയ ഹരിശങ്കറിന് കിട്ടി, ARM 3 awards അങ്ങനെ കിട്ടി. എന്ത് തോന്നുന്നു?
അല്ല, ബേസിക്കലി ARM പോലത്തെ ഒരു സിനിമ 2024-ല് മലയാള സിനിമ അത്രയും ഫ്ലറിഷ് ചെയ്തൊരു ഇയറിൽ അങ്ങനെ ഒരു സിനിമ ഇറക്കാൻ പറ്റി, അങ്ങനെ ഒരു സിനിമ വലിയൊരു വിജയമായി, അത് ജനങ്ങളാണ് അത്രയും വിജയമാക്കി മാറ്റിയത്.
തീർച്ചയായും.
ഇപ്പോഴും ഈ പറയുന്ന TV-യിൽ റിപ്പീറ്റായിട്ട് എല്ലാ വീക്കും ടെലികാസ്റ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ വീക്കും ആരെങ്കിലും എനിക്കൊരു സ്ക്രീൻഷോട്ട് അയച്ചു തരും. അപ്പോൾ അങ്ങനെ ഒരു റെക്കഗ്നൈസേഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ജൂറിയിലേക്ക് എത്തുമ്പോൾ പോലും നമ്മുടെ സിനിമ ഈ പറയുന്ന അവസാനത്തെ ഒരു 5 സിനിമയുടെ ആ ഫൈനൽ റൗണ്ട് വരെ എത്തുക എന്ന് പറയുന്നതിൽ തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. അതിൽ നിന്ന് ഒരു 3 അവാർഡ് കിട്ടുക. അപ്പോൾ ടൊവിയുടെ 50-ാമത്തെ സിനിമയായിരുന്നു ARM.
അതെ, തീർച്ചയായും.
ഹരി ഇത്രയും നാൾ പാട്ട് പാടി. അപ്പം നമ്മുടെ സിനിമയിലൂടെ അവർക്ക് രണ്ടുപേർക്കും ആദ്യമായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് എന്നൊരു ഹിസ്റ്ററി ആണല്ലോ.
അവാർഡ്
അപ്പോൾ ആ ഒരു ഹിസ്റ്ററിയുടെ പാർട്ടാവാൻ പറ്റിയതിലും സന്തോഷമുണ്ട്.
തീർച്ചയായും.
എന്നെപ്പോലത്തെ ഒരു, ഞാൻ സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്നു, ഞാൻ സോഫ്റ്റ്വെയർ ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു, എൻജിനീയറിങ് ആയിരുന്നു. അവിടെ നിന്ന് സിനിമ പാഷനായിട്ട് എടുത്ത് ആദ്യത്തെ സിനിമയിൽ തന്നെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു സർറിയൽ ഫീൽ തന്നെയാണ്.
അതെ, തീർച്ചയായും.
അപ്പം അതിലും ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പം ഏകദേശം 8 വർഷത്തോളം ARM-ന്റെ പുറകെയായിരുന്നു. ഇപ്പം അസിസ്റ്റന്റായി വർക്ക് ചെയ്തു, അതിനുശേഷം ഫസ്റ്റ് ഇൻഡിപെൻഡന്റ് മൂവി എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു മൂവി ചെയ്തു എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു ഡയറക്ടറിനെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ്. അപ്പം എന്തായിരുന്നു ഈ ഇത്രയും വലിയൊരു ആദ്യത്തെ സിനിമ തന്നെ ഇങ്ങനെ ഒരു സിനിമ തന്നെ ചെയ്യാനുള്ളൊരു കാര്യം എന്തായിരുന്നു?
അല്ല, അതൊരു ഓർഗാനിക് ആയിട്ടുള്ളൊരു ജേണി ആയിരുന്നു. അല്ലാതെ നമ്മൾ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഓക്കെ വലിയ സിനിമ ചെയ്യാം എന്ന് പറഞ്ഞിറങ്ങി തിരിച്ചല്ല. ബട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിഗ്നേച്ചർ ഫിലിം ചെയ്യണം. കാരണം എനിക്ക് അങ്ങനത്തെ വിഷ്വൽ സ്റ്റോറി ടെല്ലിങ് റിലേറ്റഡ് ആയിട്ടുള്ള സിനിമ ചെയ്യാനാണ് ഇഷ്ടം. അങ്ങനത്തെ fantasy related larger than life characters അല്ലെങ്കിൽ ലാർജർ ദാൻ വിഷ്വൽസ് ഇങ്ങനെയുള്ള സിനിമകളും സീരീസുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പം അതിനോടുള്ള ഫാസിനേഷനാണ് ഒരു ചെറിയ സിനിമയിൽ നിന്ന് ARM വലുതാവുന്നത്. അല്ലെങ്കിൽ ajayante randam moshanam എന്ന് പറയുന്ന സുജിത്തേട്ടൻ ആദ്യം എഴുതിയ ഒരു ബേസിക് ഡ്രാഫ്റ്റിൽ നിന്ന് ഇപ്പം നമ്മൾ കാണുന്ന ഒരു ARM-ലേക്കുള്ള ജേണി അങ്ങനെ ഉണ്ടായതാണ്.
വലുതാവുന്നത്. അതെ,
അപ്പോൾ അത് ഭയങ്കര ഒരു നമ്മൾ ടു ഫോഴ്സ്ഡ് അല്ലാതെ സംഭവിച്ചൊരു കാര്യമാണ്. അതിനനുസരിച്ച് ടൊവിയുടെ മാർക്കറ്റ് വാല്യൂ മാറി, അതിനനുസരിച്ച് നമുക്ക് ബഡ്ജറ്റ് പുള്ള് ചെയ്യാൻ പറ്റി.
തീർച്ചയായും
പിന്നെ ഈ പറയുന്ന അങ്ങനെ ഒരു ബഡ്ജറ്റിൽ സിനിമ ചെയ്തിട്ട് അതിൻ്റെ ഒരു ടൈംസ് രീതിയിൽ അതിൻ്റെ റിക്കവറി വരിക, പ്രൊഡ്യൂസേഴ്സ് ഹാപ്പി ആവുക, അതാണ് ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനത്തെ സിനിമ ചെയ്യുമ്പോൾ ഉള്ള ഒരിത്. അല്ലാതെ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള, നമുക്ക് സെൽഫ് അല്ലെങ്കിൽ നമ്മുടെ സിനിമ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കണ്ട് ആനന്ദിക്കുന്നതിനേയും കാട്ടി അത് കാണുന്നത് ജനങ്ങളാണ്.
തീർച്ചയായും
അപ്പോൾ നമ്മൾ ഒരു എമൗണ്ടിന് ഇത്രയും വലിയൊരു ബഡ്ജറ്റിൽ സിനിമ ചെയ്യുമ്പോൾ അതിനു വേണ്ടി പൈസ മുടക്കുന്ന പ്രൊഡ്യൂസേഴ്സിന് നമ്മൾ കണ്ടിരിക്കണം എന്ന് തോന്നിയിട്ടുള്ള അങ്ങനത്തെ ഒരു ഡയറക്ടറാണ് ഞാൻ. കാരണം അവരുണ്ടെങ്കിലല്ലേ നമുക്ക് ഇങ്ങനത്തെ വലിയ സിനിമ ചെയ്യാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായും. അതെ,
അപ്പോൾ ആൾക്കാരെ ഹാപ്പി ആക്കുക. അപ്പോൾ ഒരു ലാർജർ ക്രൗഡ് സിനിമ കാണും. അപ്പോൾ ഒബ്വിയസ് ആയിട്ട് അതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് റിക്കവറി തന്നെയാണ്. എന്നാൽ മാത്രമേ ഇങ്ങനത്തെ വലിയ ബഡ്ജറ്റിലുള്ള സിനിമ സംഭവിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനുള്ള രീതിയിൽ ജനങ്ങൾക്കും കൂടെ ഉള്ള ഇഷ്ടം വേണമല്ലോ. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശിറക്കി കാശ് സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള സിനിമ എടുക്കണം. നമുക്ക് വേണ്ടി ഒരാൾ സിനിമയ്ക്ക് വേണ്ടി കാശ് മുടക്കുമ്പോൾ ആ ആളിനെ ഇട്ട പൈസയെങ്കിലും തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറ്.
തിരിച്ചു കൊടുക്കാൻ പറ്റുന്നു. അതെ,
അതുപോലെ തന്നെ അടുത്ത സിനിമയും ARMനെയും കാട്ടി വലിയ ഒരു അതിൻ്റെ ഡബിൾ എമൗണ്ടാണ് അതിൻ്റെ ബഡ്ജറ്റ്. അപ്പോൾ അതിൻ്റെ ഒരു ഹണ്ടിലാണ്, അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളുമാണ്. അല്ലാതെ നമ്മൾ ആദ്യത്തെ സിനിമ 100 crores കിട്ടിയെന്ന് പറഞ്ഞ ഉടനെ പ്രൊഡ്യൂസേഴ്സ് ക്യൂവോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് ക്യൂവോ നിൽക്കുന്നില്ല.
അത് വെറും തെറ്റിദ്ധാരണയാണല്ലേ?
അത് തെറ്റിദ്ധാരണയാണ്. നമ്മൾ സിനിമ എന്ന് പറയുന്നത് ഒരു ജേണിയാണ്, ഒരു സ്ട്രഗിളാണ്. അതിങ്ങനെ നമ്മൾ അതിൻ്റെ പിറകെ ഓടിക്കൊണ്ടിരിക്കണം.
അതെ. അപ്പം ഏതൊരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പും അതിന്റെ ട്രെയിലർ അല്ലെങ്കിൽ ടീസറിന് വലിയൊരു പങ്കുണ്ട് ഒരു സിനിമയുടെ വിജയത്തിനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അത് ട്രെയിലറും ടീസറും കണ്ടാണ് ആൾക്കാർ സിനിമ കാണാനെത്തുന്നത്.
അതെ.
അതിനെന്താണ് അതിനെക്കുറിച്ച് പറയാൻ?
അല്ല, നമ്മുടെ ഓഡിയൻസ് ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മുടെ സിനിമ ഒരുപാട് മാറിയിട്ടുണ്ട്. ആൾക്കാരുടെ ടേസ്റ്റ് മാറി.
തീർച്ചയായും.
ടീസറും ട്രെയിലറും കണ്ടിട്ടാണ് തീരുമാനിക്കുന്നത് ഞാൻ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണോ എന്ന് പോലും. അങ്ങനെ തിയേറ്ററിൽ വന്ന് കാണാൻ തോന്നിക്കുന്ന സിനിമയാണ് എന്നൊരു ഫിലിം മേക്കർ ആ ആൾ ചെയ്ത വർക്കിൻ്റെ ടീസറും ട്രെയിലറും കാണിച്ച ആൾക്കാരെ തിയേറ്ററിൽ കയറ്റുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എനിക്ക് മനസ്സിലായപ്പോഴത്തേക്ക്.
തീർച്ചയായും.
പക്ഷേ എനിക്കറിയായിരുന്നു ഇങ്ങനെ ആയിരിക്കും സിനിമയുടെ ഒരു ജേണി സംഭവിക്കാൻ പോകുന്നത്. കാരണം ഈ OTT ഇതൊക്കെ വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഈ പറയുന്ന മൊബൈൽ റീൽസ്, അപ്പോൾ നമ്മൾ ഭയങ്കര കുറച്ചുകൂടെ ഒരു മടി എന്നുള്ള ഇതിലേക്കാവും. എങ്ങനെയെങ്കിലും നമ്മൾ അവരെ പിക്ക് ചെയ്ത് തിയേറ്ററിൽ കൊണ്ട് ഇരുത്തുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റ് എന്ന് പറയുന്നത്.
എത്തുക.
പിന്നെ സിനിമ, നല്ല സിനിമ എങ്ങനെയാണെങ്കിലും ആൾക്കാർ
തീർച്ചയായും.
വിജയിപ്പിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഒരു 2.5 മണിക്കൂർ സിനിമ കണ്ടിട്ട് അവര് തൃപ്തിയാവുക എന്നുള്ളതാണ്. അവരാണ് നമ്മുടെ ദൈവം.
അതെ. ഇപ്പൊ ARM എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഫസ്റ്റ് അതിലെ പാട്ടുകളാണ് കടന്നു വരിക. അപ്പൊ അങ്ങുവാനക്കോണിൽ ആ പാട്ടൊക്കെ 1.5 മണിക്കൂർ കൊണ്ടാണ് ചെയ്തതെന്ന് കേട്ടിട്ടുണ്ട്. എങ്ങനെയായിരുന്നു പാട്ടുകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴും ദിബു നൈനാന് ഫസ്റ്റ് മലയാളമാണ്, എങ്ങനെയായിരുന്നു ഫസ്റ്റ് ആളെ അപ്രോച്ച് ചെയ്തപ്പോഴൊക്കെ?
അതെ. അല്ല, ഹരിയാണ് എനിക്ക് ദിബുവിനെ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച്, ഞാനങ്ങനെ പാട്ട് പഠിച്ചിട്ടില്ല, പക്ഷെ ഞാൻ എല്ലാ ജോണറിലുള്ള മ്യൂസിക്കും കേൾക്കും. അപ്പോൾ എനിക്ക് കുറച്ച് ഈ പറയുന്ന കർണാട്ടിക് രാഗ ബേസ്ഡുള്ള മെലഡീസ് ഫ്യൂഷനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പുതിയ രീതിയിലുള്ള പ്രൊഡക്ഷനുമായിട്ട്, മ്യൂസിക് പ്രൊഡക്ഷനുമായിട്ട് ബ്ലെൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ കുറച്ചുകൂടെ അങ്ങനത്തെ ബേസ് ചെയ്യുന്നത് ദിബു ആണെന്നുള്ളത് ഹരി എൻ്റെ അടുത്ത് ഓപ്റ്റ് ചെയ്തു. പിന്നെ ദിബു ഭയങ്കര പിക്ക് ചെയ്ത് സിനിമ ചെയ്യുന്ന ആളാണ്. അറ്റ് എ ടൈം ഒരുപാട് സിനിമകൾ അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് തോന്നുന്നു ദിബു തന്നെ ഇരുന്നിട്ടാണ് ഒരു സ്റ്റുഡിയോയ്ക്കകത്തിരുന്നിട്ട് കൂടുതലും അങ്ങനെ ഒരുപാട് അഡീഷണൽ പ്രോഗ്രാമേഴ്സോ ടീമോ കൂടുതലും ദിബുവിന് ദിബു തന്നെ ചെയ്താലേ പറ്റുള്ളൂ എന്നുള്ളൊരു ഇതാണ്. പക്ഷെ അത് തിരക്കാവുമ്പോഴത്തേക്ക് മാറും ആയിരിക്കും. പക്ഷെ അങ്ങനെയാണ് നമ്മൾ അതിലേക്ക് എത്തുന്നത്. ഈ പറയുന്ന 1.5 മണിക്കൂർ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലൊരു ബേസിക് അതിൻ്റെ റൈറ്റപ്പ് ഉണ്ടായിരുന്നു. ആ സോങ്ങിൻ്റെ ഒരു വേർഡിങ്സ്, ഇന്ന ഇന്ന വേർഡൊക്കെ അതിനകത്ത് വരണം, ഇതൊക്കെയാണ് അമ്മുമ്മയുടെ ക്ലൂ, അജയൻ്റെ കുട്ടിക്കാലത്തിൽ ഫീഡ് ചെയ്ത് വരുന്നതെന്നുള്ളതും.
അതെ.
അപ്പോൾ അത് സുജിത്തേട്ടൻ സ്ക്രിപ്റ്റിൽ തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും സുജിത്തേട്ടനും അത് കുറച്ചുകൂടെ ദിബുവിനോടും മനുവിൻ്റെ അടുത്തും പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു നറേഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് പാട്ടായി എന്നുള്ള ഒരു ഇതായിരുന്നു.
പാട്ട് റെഡിയായി.